നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം വരുന്നു. നാളെ നിശബ്ദ പ്രചരണം, പിന്നെ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം ആരാണ് പ്രതിനിധി എന്ന് തിരിച്ചറിയൽ. ഇന്നാണ് ചില കാര്യങ്ങൾ പറയേണ്ടത് എന്ന് തോന്നിയത് കൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെക്കുന്നത്. ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് അത് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് നിങ്ങൾ നിലമ്പൂരിലെ വോട്ടർമാർ പ്രത്യേകിച്ചും കേൾക്കുക. നമുക്ക് ഓരോരുത്തരെ ഒന്ന് പരിശോധിക്കാം. നിലമ്പൂരിലെ മൂന്ന് സ്ഥാനാർത്ഥികളുടെ കാര്യം ഞാനിവിടെ പറയുന്നുള്ളൂ. NDAയുടെ BJPയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വിജയത്തിന്റെ കാര്യത്തിൽ ഒരു പ്രസക്തിയില്ല. നിലവിൽ അവരുടെ ആ വോട്ടിംഗ് ശതമാനം എത്ര കണ്ട് ഉയർത്താൻ കഴിയും, എത്ര കണ്ട് കർഷകരെ അല്ലെങ്കിൽ മലയോര കർഷകരെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ള ഒരു പരീക്ഷണം മാത്രമായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. പിന്നെയുള്ള മൂന്ന് സ്ഥാനാർത്ഥികളൊന്ന് M Swaraj, PV Anvar, Aryadan Shoukath, ഇവർ മൂന്ന് പേരാണ്. ഇവരെ മൂന്ന് പേരെ കുറിച്ചും കുറച്ച് കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതുന്നത്. ആദ്യത്തെ ആള് PV Anvar. PV അൻവറാണ് ഇത്തരത്തിലൊരു എലക്ഷൻ ഉണ്ടാക്കിയത്, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് PV അൻവറിനെ കുറിച്ച് ഞാൻ സംസാരിക്കാമെന്ന് കരുതിയത്. അദ്ദേഹത്തിന് രണ്ട് തരത്തിലുള്ള നിലപാടുകളാണ് പ്രധാനമായും എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നിഷേധാത്മകമായ നീതിരഹിതമായിട്ടുള്ള നിലപാട്. രണ്ട്, നീതിപൂർവമായ ജനാധിപത്യപരമായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിലപാട്. ഇത് രണ്ടും ഒരേ സമയം കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് PV Anvar. എന്താണ് നീതിരഹിതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഷാജൻ സ്കറിയന്റെ വിഷയം തന്നെ ഉദാഹരണം. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ, PV അൻവറിന് ഇഷ്ടമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ പിണറായിസത്തെ, അന്നത്തെ പിണറായിസത്തെ വിമർശിച്ച ആൾക്കാർ, അല്ലെങ്കിൽ അതിന് കുറ്റം പറയുന്ന, കുറ്റങ്ങൾ എടുത്തു പറയുന്ന ആൾക്കാർ, അവരെയൊക്കെ വെട്ടിനിർത്തുക, ഒതുക്കുക എന്നുള്ളൊരു നിലപാടിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒതുക്കേണ്ടി വരുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരാരൊക്കെ അവരെയൊക്കെ ഒതുക്കേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് എത്തിയിട്ടുള്ള, പ്രവർത്തിച്ചിട്ടുള്ള, നിരന്തരം അതിനുവേണ്ടി പാഞ്ഞു നടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് PV Anvar. നമുക്കറിയാം ഷാജൻ സ്കറിയക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹത്തിന് എതിരെ വന്നുള്ള കേസുകൾ, പിന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ മറ്റു പലർക്കും എതിരെ വന്ന കേസുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കേസുകൾ. ആ ഒരു കാര്യം തന്നെ മതി അദ്ദേഹത്തിന്റെ നീതിരഹിതമായ പ്രവർത്തനങ്ങൾക്ക്, കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണം. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ അത് പറയാനുണ്ട്. പക്ഷെ അങ്ങനെ ആണ് എന്നുണ്ടെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഉപതെരഞ്ഞെടുപ്പാണ് ഇത്. നിലമ്പൂർ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി PV Anvar എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നിലമ്പൂർ മണ്ഡലത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവർത്തകൻ തന്നെയാണ്, ഒരു എന്താ പറയാ, ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, അവരുടെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് PV Anvar എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഒരു വ്യക്തി എന്ന നിലയിലാണ്. ആ ഒരു വ്യക്തി പ്രഭാവം വെച്ച് വേണമെങ്കിൽ PV അൻവറിന് നിലമ്പൂരുകാർക്ക് വോട്ട് കൊടുക്കാം. മാത്രമല്ല, ഇന്നത്തെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള aryadan shoukath അദ്ദേഹത്തിന്റെ പല അഴിമതി കഥകളും പുറത്തു കൊണ്ടുവന്നിട്ടുള്ള വ്യക്തിയാണ്. വെറുതെ ഒരു ആരോപണമായിട്ടല്ല, അത് അന്വേഷണ കമ്മീഷനെ വെച്ച് അന്വേഷണ കമ്മീഷൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി എന്ന കാര്യങ്ങൾ നിയമസഭയിൽ ചോദ്യം ചോദിച്ച് PV അൻവറാണ് ചോദ്യം ചോദിച്ചത്. അതിന് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അതിന് ഉത്തരം പറഞ്ഞ് അതിന്റെ റിപ്പോർട്ടുകളൊക്കെ എടുത്ത് മേശപ്പുറത്ത് വെച്ച് കുറ്റക്കാരനാണ്, അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന്, aryadan shoukath അഴിമതി നടത്തിയിട്ടുണ്ട് എന്ന് തെളിഞ്ഞ ആ വിവരങ്ങളൊക്കെ ഇന്ന് പബ്ലിക് ഡൊമൈനിലുണ്ട്. PV അൻവറിനോടൊപ്പം ഇപ്പോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഇരഞ്ഞിക്കൽ ഇസ്മായിൽ, ആ ഇസ്മായിലുമായി ഇന്റർവ്യൂ, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഈ ചാനലിൽ പല വീഡിയോകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ ഈ തെളിവുകൾ നമ്മൾ കാണിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അത്തരത്തിൽ അഴിമതി രഹിത ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ എന്നാലും PV അൻവറിനെ പോലെ തന്നെ വ്യക്തിപരമായി മണ്ഡലത്തിൽ ചിലരുമായി ഉള്ള ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ് aryadan shoukath. ആ നിലയിൽ അവർക്കൊക്കെ aryadan ഷൗക്കത്തിനെ പരിഗണിക്കാം. പക്ഷെ aryadan shoukath അഴിമതി നടത്തിയത് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് തന്നെയാണ് എന്നുള്ളത് അതിനൊരു വിരോധാഭാസമായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആരെ വേണമെന്ന് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിൽ ആരെ തെരഞ്ഞെടുക്കണമെന്ന് വേണമെങ്കിൽ നിലമ്പൂർകാർക്ക് ആലോചിക്കാവുന്നതാണ്. ആരെയും അവഗണിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ മൂന്നാമത് ഒരാളെ പറയാനുള്ളത് ഇവിടെ എം സ്വരാജിനെ കുറിച്ചാണ്. m swaraj നിലമ്പൂരുകാരനാണെന്നും നിലമ്പൂര് എന്തോ മറിക്കുമെന്നും അദ്ദേഹത്തിന് മലയോര കർഷകരെയും നിലമ്പൂരുകാരുടെയും പൾസ് അറിയാമെന്നും എപ്പോഴും ചങ്കും കരളുവാണെന്നൊക്കെ അടിച്ചു വിടുന്നുണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നേരത്തെ എപ്പോ ഇതിനു മുമ്പും ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് നിലമ്പൂർ മത്സരിക്കാതെ എന്തിനാ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി മത്സരിച്ചത്? പിന്നെ ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ആളായിട്ടുള്ള m swaraj എങ്ങനെയാണ് പൂർണ്ണമായും ഒരു ഇടതുപക്ഷമായി മാറുന്നത്? അല്ല, VS Achuthanandan എന്ന എനിക്ക് വിയോജിപ്പുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് പല അഭിപ്രായങ്ങൾക്കും എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ എങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഏത് നിലയിൽ കൈകാര്യം ചെയ്യണമെന്ന് ഈ m swaraj നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതൊക്കെ അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ നിലമ്പൂരിൽ എന്താണ് m swaraj ചെയ്തിട്ടുള്ളത് എന്നും കൂടി നമുക്ക് ചിന്തിക്കാം. പിന്നെ ഇനി ഈ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എന്ന് ജനങ്ങൾക്കറിയാം. കഴിഞ്ഞ 9 വർഷമായി കേരളത്തിൽ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തി, അതിന്റെ ഒരു പ്രതിനിധി കൂടിയാണ് m swaraj. ആ കാര്യങ്ങൾ കൂടി ഒന്ന് സംസാരിക്കാം. ഇവിടെ പിണറായി വിജയന്റെ ഒരു ഭാഗമായി m swaraj പ്രവർത്തിക്കുമ്പോൾ കേരളത്തിലെ തൊഴിൽ രംഗത്തെ അവസ്ഥ എന്താണ് എന്നൊന്ന് പരിശോധിക്കണം. എന്താണ് നിലമ്പൂരിൽ പറയാനുള്ളത്? കാർഷിക മേഖല അവിടെ മാറ്റിവെക്കാം, തൊഴിൽ മേഖലയാണ് പിന്നെ നിലമ്പൂരിൽ സംസാരിക്കേണ്ടത്. ആ തൊഴിൽ മേഖല എങ്ങനെയാണ്? ഒന്നാം റാങ്ക് വാങ്ങി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് അതിൽ ഒന്നാം റാങ്ക് കിട്ടിയവർക്ക് പോലും ജോലി കൊടുത്തിട്ടില്ല. അത്തരത്തിലുള്ള അവസ്ഥ ഇവിടെ ഉണ്ട്. ആ സ്ഥാനത്ത് സ്വന്തക്കാരെയും ബന്ധക്കാരെയും ഒക്കെ പിൻവാതിലൂടെ തിരികെ കയറ്റി പിന്നെ അവരെ സ്ഥിരപ്പെടുത്തി അവരുടെ ആൾക്കാരെ മാത്രം എന്താ പറയാ സെറ്റപ്പ് ആക്കി കൊണ്ടുപോകുന്ന ഒരു പ്രവണതയാണ് പാർട്ടി പിണറായി സഖാവിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് എത്ര ഒഴിവുണ്ടെന്നറിയാം. 1987 ലിസ്റ്റ് പ്രകാരമുള്ള അന്നത്തെ പോലീസുകാർ മാത്രമേ ഇന്ന് എണ്ണം മാത്രമേ ഇന്നുള്ളൂ. എത്രത്തോളം ജനസംഖ്യ കൂടി, എത്രത്തോളം ആവശ്യങ്ങൾ കൂടി, ഏതെല്ലാം വിഭാഗങ്ങളായി തിരിഞ്ഞു, എന്നിട്ടും അതിനനുസരിച്ചുള്ള ഒരു എന്താ പറയാ ഒരു എണ്ണം പോലീസുകാരുടെ എണ്ണം കൂട്ടിയിട്ടില്ല.
അപ്പോ എത്ര പോലീസുകാരുണ്ടെങ്കിലും മതിയാവില്ല എന്നൊരവസ്ഥയിൽ ഓരോ സ്റ്റേഷനും വീർപ്പുമുട്ടാണ്. അതിന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നത് ജനങ്ങളാണ്. ഞാനടക്കമുള്ളവരത് അനുഭവിച്ചിട്ടുണ്ട്. അവരുടെ പ്രഷർ, വർക്ക് പ്രഷർ. നമ്മളെങ്ങനെ പോലീസുകാരെ കുറ്റം പറഞ്ഞാലും അവർ അത്രത്തോളം സ്ട്രെസ്സിലും ആ പ്രഷറിലും ഉള്ളതുകൊണ്ട് നിവൃത്തിയില്ലാതെ പെരുമാറുന്നതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോ അതൊക്കെ മാറ്റി ജനങ്ങൾക്ക് ഒരു സമാധാനം കൊടുക്കാൻ വേണ്ടി പോലീസ് നിയമനത്തിന് വേണ്ടി എഴുത്തു പരീക്ഷയും കഴിഞ്ഞ് പരിശീലനം കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കാത്തു നിൽക്കുന്ന കുറെ ആൾക്കാർ, അവർ മാസക്കണക്കിന് അവിടെ സെക്രട്ടറി നടയിൽ വെയിലും മഴയും കൊണ്ട് പുല്ലും വൈക്കോലും തിന്ന് പകുതി മീശയും പിടിച്ച് താടിയും പിടിച്ച് മുട്ടയും പിടിച്ച് അവിടെ പ്രദർശിച്ച് കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അതിനുശേഷം വനിതകൾ പോലീസിലേക്ക് വനിതാ റാങ്ക് ലിസ്റ്റിൽ വന്നവർ അവരും അതുപോലെ കടന്നു, തിരിഞ്ഞു നോക്കിയില്ല. ആത്മഹത്യയല്ലാതെ ഇനിയൊരു മാർഗമില്ല, എന്തിനാണ് ഞങ്ങൾ പഠിച്ചത്, എന്തിനാണ് ഞങ്ങൾ പരീക്ഷ എഴുതിയത്, എന്തിനാണ് ഞങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വന്നത് എന്ന് പോലും അറിയാതെ ഒരു വിഭാഗം അവരും അവിടെ നിന്ന് വിട്ടുപോയി. പിന്നെ ആശാ വർക്കറുടെ സമരം നമുക്കറിയാം. അങ്ങനെ തൊഴിൽ രംഗത്ത് 100% പരാജയമായി നിൽക്കുന്ന ഒരു സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ. ആ സർക്കാരിന്റെ ആ കാര്യങ്ങളിൽ ഇനിയും നടത്തിത്തരാമെന്ന വാഗ്ദാനം പറഞ്ഞുകൊണ്ടാണ് m swaraj അവിടെ നിൽക്കുന്നത്. അതായത് ഇനി ഇപ്പൊ തെരഞ്ഞെടുത്ത് വിട്ടുകഴിഞ്ഞാൽ അടുത്ത ബാക്കിയുള്ള 10 വർഷം തികയുന്ന ആ സമയത്തേക്കും, മാത്രമല്ല സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത 5 വർഷം കൂടി കേരളം കിട്ടും പിണറായിക്കുന്ന കാര്യം സംശയമില്ല. അപ്പോൾ നിലവിലുള്ള ഈ സാഹചര്യങ്ങളെല്ലാം അടുത്ത 5 വർഷം കൂടി നിങ്ങൾക്ക് ഇതേപടി തന്നെ തരാം എന്നത് m swaraj പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ എം സ്വരാജിന് വോട്ട് കൊടുക്കണമോ വേണ്ടയോ എന്ന് നിലമ്പൂരുകാർ തീരുമാനിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് വയനാടാണ്. ഒരു ആപത്ത് വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ നമ്മുടെ ഭരണാധികാരികൾ നമ്മോടൊപ്പം എങ്ങനെ നിൽക്കുന്നു എന്നതാണ് അടുത്ത നോട്ടം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വയനാടിലേക്ക് കഴിഞ്ഞ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സമയത്ത്, മുണ്ടക്കൈ ചൂരൽമല ലാൻഡ് സ്ലൈഡിന് ശേഷം അവിടെ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള, ദുരിതത്തിലായിപ്പെട്ട് പോയിട്ടുള്ള ആൾക്കാരെ എന്താണ് ഈ സർക്കാർ ചെയ്തത് ഇതുവരെ എന്ന് ചിന്തിച്ചാൽ ഒരു വലിയൊരു വട്ടപൂജ്യമാണ് നമുക്ക് കാണാൻ കഴിയുക. സാധാരണഗതിയിൽ സാമ്പത്തികം ഇല്ല എന്ന് പറയും. പക്ഷേ ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ മാസങ്ങൾക്ക് ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം തന്നെ അവരുടെ ജീവിതമെല്ലാം പഴയ നിലയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ കടങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് വീട് കാര്യങ്ങളെല്ലാം വന്ന് അവരുടെ കച്ചവടവും കാര്യങ്ങളും വീണ്ടും പുനഃസ്ഥാപിച്ച് പഴയതിനേക്കാൾ നല്ല നിലയിൽ അവരെ പുനരുജ്ജീവിപ്പിക്കാൻ, ജീവിപ്പിക്കാനുള്ള സാഹചര്യം ഇവിടെ കേരളത്തിലെ ജനങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്തു. ഏകദേശം 800 കോടി രൂപയോളം കളക്ട് ചെയ്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വയനാടിന് വേണ്ടിക്ക് മാത്രം, അതായത് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഈ ദുരിതത്തിൽപ്പെട്ട, ഇപ്പോഴും ദുരിതത്തിലല്ലാതെ പരോക്ഷമായി നിൽക്കുന്ന അവർക്ക് വേണ്ടിയിട്ട്, ഈ രണ്ടു കൂട്ടർക്കും വേണ്ടിയിട്ട് അവരെ പുനരധിവസിപ്പിക്കുന്നതിന്, അവരെ പുതുജീവൻ കണ്ടെത്തുന്നതിന് വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രം ഫണ്ട് കൊണ്ടുവന്നിട്ട് അത് ഫലപ്രദമായി വിനിയോഗിക്കാത്ത ഒരു സർക്കാരാണ്. ഖജനാവിന് 5-ന്റെ പൈസ എടുക്കേണ്ട ആവശ്യമില്ല, മലയാളികൾ കൊടുത്തതാണ്. ഇന്ന് ചില സംഘടനകളും ചില വ്യക്തികളും അവർ കൊടുത്തിട്ടുള്ള വീടുകൾ അതിന്റെ പണി പൂർത്തിയായി, താക്കോൽ കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, പണികൾ പൂർത്തിയായി എന്നറിയുന്നു. പക്ഷെ സർക്കാരിന്റെ മേഖലയിൽ ഇന്നും ഇത്രയധികം പണം കടന്നിട്ട് ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. ശരിക്ക് അത്രയും പണം കിട്ടിയപ്പോ അർഹതയുള്ള മുഴുവൻ ആൾക്കാർക്കും ഓരോ കോടി രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് അങ്ങ് ഇട്ടുകൊടുത്തിരുന്നെങ്കിൽ അവർ സ്ഥലം വാങ്ങി വീട് വെച്ച് അവരെന്തെങ്കിലും കച്ചവടം തുടങ്ങി, അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലും കണ്ടെത്തി, അല്ലെങ്കിൽ കൃഷിയും ചെയ്തിട്ട് അവർ ജീവിച്ചു തുടങ്ങിയേനെ. അവർക്ക് കിട്ടിയ പണമാണല്ലോ, അതുകൊണ്ട് കൊടുക്കാൻ ആരോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആരും പരാതിയും പറയില്ലായിരുന്നു, ആരും കണക്ക് ചോദിക്കില്ലായിരുന്നു. അത് ചെയ്തില്ല. ഇന്നും ആ ദുരന്തവും ദുരിതവും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അടുത്ത മഴക്കാലമാണിപ്പോ. അതായത് ഏറ്റവും വലിയ ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽ വരുന്ന പണം വകമാറ്റി എന്ന പഴി കേൾക്കേണ്ടി വരുന്നു. അതുപോലെ അതിനേക്കാൾ വലിയ ദുരന്തം പിന്നെ മലയോര മേഖലയിൽ വരുമ്പോൾ അതിന് കിട്ടിയ പണം അത് ഉപയോഗിക്കാതെ മാറ്റിവെച്ചെന്ന് വകമാറ്റിയോന്ന് അറിയില്ല. അതായത് ദുരന്തങ്ങളും ദുരിതങ്ങളും എന്ത് പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും, കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് പ്രയാസങ്ങൾ വന്നാലും അത് തങ്ങളെ ബാധിക്കുന്നതല്ല, തങ്ങളതൊന്നും കാണേണ്ടതില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടാണ് m swaraj നിലമ്പൂരിൽ മത്സരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജയിപ്പിക്കേണ്ടതുണ്ടോ? എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തെ ജയിപ്പിക്കുന്നത്? കഴിഞ്ഞ 9 വർഷം കൊണ്ട് കേരളത്തിന് കിട്ടാത്ത എന്താണ് ഇനി അടുത്ത ഒരു 8 മാസം കൊണ്ട് സ്വരാജ് ഇവിടെ തരാൻ പോകുന്നത്? അതും കൂടെ ഒന്ന് ആലോചിക്കണമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും m swaraj മാത്രമാണ് അവിടെ വിജയിക്കാൻ അർഹതയില്ലാത്തത്. നിലമ്പൂരിൽ എത്ര സ്ഥാനാർത്ഥികളുണ്ടോ അതിൽ നിലവിൽ m swaraj ഒഴികെ ബാക്കി മുഴുവൻ ആൾക്കാർക്കും വിജയിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. അതുകൊണ്ട് നിലമ്പൂരിലെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ആലോചിച്ച് നിലമ്പൂരിനെ ആരാണ് വിഴുങ്ങാത്തത്, നിലമ്പൂരിനെ ആരാണ് കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്നത്, നിലമ്പൂരിന് വേണ്ടി ആരാണ് ശബ്ദിച്ചത്, ആരാണ് ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അവരിൽ ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ആയിരിക്കണം നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത് എന്നാണ് എനിക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്. ഏതായാലും അത്തരത്തിൽ ഒരു വോട്ട് കുത്താൻ പോകുമ്പോൾ അത് m സ്വരാജിന് അത്ര സുഖകരമായിരിക്കില്ല. കാരണം കഴിഞ്ഞ 9 വർഷത്തെ ഭരണം കേരള ജനത അനുഭവിച്ചത് അങ്ങനെയാണ്. അതേ ഭരണം തന്നെ അടുത്ത 5 വർഷം കൂടി കിട്ടാൻ നിലമ്പൂരുകാരും കേരള ജനതയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ളൊരു നിലപാടെടുക്കാം. അതല്ല അതിനോട് പ്രതിഷേധിക്കുന്നെങ്കിൽ അത്തരത്തിലൊരു നിലപാടെടുക്കാം. ഏതായാലും നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ അത് ശരിക്കും നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം.
Different angles. Don't forget to subscribe and support this channel.